ഹലോ ഗൈസ്, നമുക്കിന്ന് ചാമ്പക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട ചേരുവകൾ: ചാമ്പക്ക അരിഞ്ഞത് ഒരു കപ്പ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. മുളക് പൊടി, അച്ചാർ പൊടി, മുളക് അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില മല്ലിച്ചപ്പ് അരിഞ്ഞത്, വിനാഗിരി, ഉപ്പ്. മുളക് പൊടി 3 സ്പൂൺ ഇടുക. വെച്ച അച്ചാർ പൊടി ഇടാം. അരിഞ്ഞു വെച്ച പച്ചമുളക്, ഉള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചതിടുക. കറിവേപ്പിലയും മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചത്, ആവശ്യത്തിന് ഉപ്പിടുക. നിങ്ങൾക്ക് ഇഷ്ടം വേണ്ടുന്നത്ര നിങ്ങൾക്ക് ഇടാം. വിനാഗിരി ഒഴിക്കാം. ഞാനിപ്പോൾ എടുത്തത് 3 സ്പൂണാണ്. എന്നിട്ട് മിക്സ് ചെയ്യുക. ചാമ്പക്ക അച്ചാർ റെഡി. നമുക്കിത് അച്ചാർ കുപ്പിയിൽ വെച്ച് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ഈ കുപ്പി മുഴുവനും ഇട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി അച്ചാറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോവുമായി വരും. അതുവരേക്കും ബായ്.